കായിക മേഖലയോടുള്ള അഭിരുചി കുട്ടികളിൽ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയും അശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ പൊലിയരുതെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും റീൽസ് അല്ല ജീവിതം എന്ന സന്ദേശവുമായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി സംഘടിപ്പിച്ച ഓൾ കേരള മിനി മാരത്തോൺ വിസ്പാരോൺ 2024 അടിമാലിയിൽ നടന്നു. കല്ലാർകുട്ടി പാലം മുതൽ വിശ്വദീപ്തി സ്കൂൾ വരെയുള്ള 10 കിലോമീറ്റർ ദൈർഘ്യമാണ് മത്സരം നടന്നത്. രാവിലെ കല്ലാറുകുട്ടിയിൽ circle inspector Jose Mathew marathon flag off ചെയ്തു. അടിമാലി ടൗണിൽ നിന്ന് ആരംഭിച്ച fun run enforcement RTO Rajeev K K flag off ചെയ്തു. മത്സരത്തിന് ശേഷം സ്കൂളിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ മുഖ്യാതിഥിയായി. കായിക മേഖലയോടുള്ള അഭിരുചി കുട്ടികളിൽ വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയും അശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ പൊലിയരുതെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും റീൽസ് അല്ല ജീവിതമെന്ന സന്ദേശവുമായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി സംഘടിപ്പിച്ച ഓൾ കേരള മിനി മാരത്തോൺ വിസ്പാരോൺ 2024 അടിമാലിയിൽ നടന്നു. കല്ലാർകുട്ടി പാലം മുതൽ വിശ്വദീപ്തി സ്കൂൾ വരെയുള്ള 10 കിലോമീറ്റർ ദൈർഘ്യമാണ് മത്സരം നടന്നത്. രാവിലെ കല്ലാറുകുട്ടിയിൽ circle inspector Jose Mathew marathon flag off ചെയ്തു.
വിസ്ഫോടനം 24 ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു.
വളരെയേറെ മഹത്തായ കായിക താരങ്ങളെ സൃഷ്ടിക്കാൻ ഇടുക്കി ജില്ലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പാരമ്പര്യം നിലനിർത്തുന്നതിൻ്റെ ഭാഗമായും കൂടുതൽ പേരെ കായിക രംഗത്തേക്ക് ആകർഷിക്കുന്നതിനും ഈ വിസ്പാരൻ 24 സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മിനി മാരത്തോണിനോടനുബന്ധിച്ച് വിശ്വദീപ്തി പബ്ലിക് സ്കൂളും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി അടിമാലി മുതൽ വിശ്വദീപ്തി സ്കൂൾ വരെയുള്ള 1.5 കിലോമീറ്റർ ദൂരം ഫൺ റണ്ണും സംഘടിപ്പിച്ചു. വിനോദസഞ്ചാര മേഖലയായ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വാഹനങ്ങളിൽ യുവാക്കൾ അഭ്യാസം നടത്തുന്നത് പതിവായിരിക്കുന്ന സാഹചര്യത്തിലാണ് റീൽസ് അല്ല ജീവിതമെന്ന സന്ദേശത്തോടെ പരിപാടി നടത്തിയത്. അടിമാലി ടൗണിൽ നിന്ന് ആരംഭിച്ച fun run enforcement RTO Rajeev K K flag off ചെയ്തു.
ഓക്കെ, ഫ്ലാഗ് ഓഫ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. വിസ്ഫോടനം 24 ഓടി തുടങ്ങുകയാണ്. ശ്രദ്ധിക്കുക, RTO ഓഫീസേഴ്സിന്റെ പുറകെ മാത്രം പോകുക. മൂന്ന് വരിയായി പോകുക, ലൈൻ തെറ്റിക്കാണ്ട് മൂന്ന് വരിയായി പോകുക. അടിമാലി ജനതയുടെ മനസ്സിലേക്ക് പകർന്നു നൽകുവാനായി അടിമാലിയുടെ നെഞ്ചിടിപ്പായ വിശ്വദീപ്തി സ്കൂളും റീൽസ് അല്ല മക്കളെ ജീവിതം എന്ന സന്ദേശം നൽകിക്കൊണ്ട്.
സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്ന മൂന്നാർ ഭാഗങ്ങളിൽ ചെറുപ്പക്കാർ വാഹനത്തിൽ ശരീരം പുറത്തിട്ട് ഓടിക്കുകയും വളരെ അപകടകരത്തിൽ റോഡിൽ വളരെ മോശമായ രീതിയിൽ ഈ ചിത്രീകരിച്ചത് സോഷ്യൽ മീഡിയയിൽ പകർത്തിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് എല്ലാവർക്കും പൊതുജനത്തിലൊരു സുരക്ഷിതമായ റോഡ് ഉപയോഗത്തിന്റെ സന്ദേശം നൽകുന്നൊരു യാത്ര, ഒരു മാരത്തൺ സംഘടിപ്പിച്ചു.
മത്സരത്തിന് ശേഷം വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ജീവിതത്തിന്റെ ഇടയിൽ പല ആളുകളും ഇങ്ങനെ റീൽസ്, അതുപോലെ ട്രാഫിക് ലംഘനമെല്ലാം നടത്തുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ അതോടുകൂടി അവസാനിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടുവരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വാഹന അപകടങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം.
സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് സ്വാഗതം ആശംസിച്ചു.
പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി മലയോര മേഖലയിലെ കുട്ടികളിലെയും മറ്റും കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്ന ഒരു വലിയ സന്ദേശം ഓതിക്കൊണ്ടും റോഡ് സുരക്ഷാ മാനദണ്ഡത്തെ മുൻനിർത്തിക്കൊണ്ട് റീൽസ് അല്ല ജീവിതം എന്ന വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടും ആണ് ഇന്ന് ഇവിടെ വിസ്പാരോൺ 24 നടത്തപ്പെട്ടത്.
ആർടിഒ രാജീവ് കെ കെ, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, രക്ഷാകർതൃ പ്രതിനിധി വർഗീസ് പീറ്റർ, ബർസാർ ഫാദർ ലിബിൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജിയോ ജോസ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. മാരത്തോണിൽ വിജയികളായവർക്ക് MLA advocate A Raja, RTO Rajeev K K, panchayat president Soumya Anil എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. മാരത്തോണിൽ ഒന്നാം സ്ഥാനം നേടിയ അനന്ത കൃഷ്ണന് 15,000 രൂപയും രണ്ടാം സ്ഥാനം നേടിയ മനോജ് കുമാറിന് 10,000 രൂപയും മൂന്നാം സ്ഥാനം നേടിയ നഹീൽ സാഹി എംപിക്ക് 5000 രൂപയും ചടങ്ങിൽ സമ്മാനിച്ചു. കൂടാതെ മത്സരത്തിൽ നാലും അഞ്ചും സ്ഥാനം നേടിയവർക്ക് 2000 രൂപയും 6 മുതൽ 10 വരെ സ്ഥാനക്കാർക്ക് 1000 രൂപയും നൽകി. മത്സരത്തിൽ വിജയികളായവർക്ക് ക്യാഷ് പ്രൈസ് കൂടാതെ ട്രോഫി, മെഡൽ, സർട്ടിഫിക്കറ്റ് എന്നിവയും നൽകി. മാരത്തോണിൽ 300-ഓളം കായിക താരങ്ങൾ പങ്കെടുത്തു. നിരവധി കായിക പ്രേമികളും പൗരപ്രമുഖരും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും മാരത്തോണിൽ പങ്കാളികളായി. News bureau, Adimaly.